കണ്ണൂർ ആറളം ചതിരൂരിൽ കണ്ടത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചതായി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. പുലിയെ പിടികൂടുന്നതിനുള്ള നടപടി ശക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഊർജിത തിരച്ചിൽ തുടരുമെന്നും മന്ത്രി അറിയിച്ചു. വനത്തോട് ചേർന്ന് താമസിക്കുന്ന 25 കുടുംബങ്ങൾക്ക് വനത്തിനകത്തെ കുടിവെള്ള ടാങ്കിൽ നിന്ന് വെള്ളമെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിനായി വനത്തിന് പുറത്ത് ടാങ്ക് സ്ഥാപിച്ച് അവിടെ നിന്ന് വെള്ളമെടുക്കാനുള്ള സൗകര്യമൊരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായി ഒന്ന് രണ്ട് ജനകീയ ആവശ്യങ്ങളുണ്ട്. ആ ജനകീയ ആവശ്യങ്ങളിൽ ഒന്ന്, ആ പ്രദേശത്തെ 20-ഓ 25-ഓ കുടുംബങ്ങളുണ്ട്. 25-നും കുറച്ച് 25-ന്റെ മേലെ. ആ കുടുംബാംഗങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്നില്ല എന്നൊരു സാഹചര്യമുണ്ട്. അതിന് കാരണം കാട്ടിൽ പോയി ടാങ്കിൽ നിന്നും ഓരോ വീടുകാരനും പൈപ്പിട്ടാണ് വെള്ളമെടുക്കുന്നത്. പക്ഷെ അവർക്ക് ഭയം കൊണ്ട് കാട്ടിലേക്ക് പോകാനുള്ള സാഹചര്യം നിലവില്ല എന്നതുകൊണ്ട് അവർ പോകാൻ മടിക്കുകയും കുടിവെള്ള ലഭ്യത ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായും ഇവർക്ക് കുടിവെള്ളം ലഭ്യമാക്കണം. സാധാരണ നില കൈവരിക്കുന്നത് വരെ കുടിവെള്ളം ലഭ്യമാക്കണം. അതിനവിടെ ജലനിധിയുടെ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. പക്ഷെ അത് നമുക്കെല്ലാം അറിയുന്നത് പോലെ ഒരു പദ്ധതി പൂർത്തിയാക്കി വരുന്നത് വരെ.
6 വീതം അംഗങ്ങളുള്ള 3 RRT സംഘങ്ങൾ പുലിക്കായി സ്ഥലത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്. അവിടെ ജനങ്ങൾക്ക് ആശങ്കയും ഭയവും കൂടാതെ ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. Gramika news, Kannur.